Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പേഴ്സണലായിട്ട് ആർക്കെങ്കിലും റീഡിങ് വേണമെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് മെസ്സേജ് അയക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിവിടെ കണ്ടില്ലേ, നിങ്ങൾ എന്തൊക്കെയോ ടീം വർക്കിനുള്ള പരിപാടിയാണെന്നാണ് കാണുന്നത്. ചിലപ്പോഴത് ഏതെങ്കിലും ക്ഷേത്ര നിർമ്മാണ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരിക്കാം ആരോടെങ്കിലും. അതുമല്ല എങ്കിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുകയാവാം. ഇനി അതുമല്ല, നിങ്ങൾ ഏതെങ്കിലും കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി ആരോടെങ്കിലും അന്വേഷിക്കുകയാവാം. ഇനി ചിലപ്പോൾ കോടതി വഴി കേസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചിലപ്പോൾ കോടതിയിൽ ഒരു വക്കീലിനോട് സംസാരിക്കുകയാവാം. അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യമായിട്ട് തോന്നുന്ന ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ മറ്റുള്ളവരോട് ചർച്ച ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ടീം വർക്ക്, എന്തെങ്കിലും നിങ്ങൾ രണ്ട് മൂന്ന് പേർ ചേർന്നിട്ട് ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിലും ഒന്ന് ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ രണ്ട് മൂന്ന് പേർ കൂടി ചേർന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം, ഒരു ബിസിനസ് തുടങ്ങുന്ന ചില പരിപാടിയിലേക്ക് നീങ്ങുന്നുണ്ടാവാം. അതിനായിട്ട് നിങ്ങളതിന് പ്ലാൻ ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ഇനി അതുമല്ല, ഇനി കുടുംബക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിലപ്പോൾ പണിയുന്നവരോടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതും ആവാം. എന്തായാലും ശരി, നിങ്ങളിവിടെ ഒന്ന് പ്ലാൻ ചെയ്യുകയാണ്. രണ്ട് മൂന്ന് പേർ കൂടി ചേർന്നിട്ട് എന്തെങ്കിലും സാമ്പത്തികപരമായ കാര്യങ്ങളെ കുറിച്ച് ഒന്ന് പ്ലാൻ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. വീണ്ടും പെന്റക്കിളാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫിനാൻസ് പരമായ നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം.
അപ്പോൾ അങ്ങനെയുള്ള നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒത്തിരി ഒത്തിരി സ്നേഹത്തിലിരുന്ന ചിലർ തമ്മിൽ ഒരു പിണക്കം ഉണ്ടാവാം, ചില ഒരു ചെറിയ അകൽച്ച ഉണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർഷിപ്പിലാവാം, നിങ്ങൾ ലവേഴ്സ് തമ്മിലാവാം, കപ്പിൾസ് തമ്മിലാവാം, ഏതൊരു കണക്ഷനിലും ഉള്ള ആൾക്കാർ തമ്മിലും ഉണ്ടാവാം. ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾക്ക് വേണ്ടി, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾ പരസ്പരം അകലുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഇത് കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് കാണുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ട് നിങ്ങൾക്ക് ഒരു അകൽച്ച വരാം. നിങ്ങൾ ചിലപ്പോൾ നല്ല ഒരു ബന്ധത്തിലിരിക്കുകയാണ്, നല്ല ഒരു കോണ്ടാക്റ്റിലിരിക്കുന്ന വ്യക്തികൾ തമ്മിൽ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അസുഖമുണ്ടാവാം. അവിടെ പതുക്കെ രണ്ടുപേരും തമ്മിലൊന്നും ഒരു അകൽച്ച വരാം, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവാം, അങ്ങനെ പല തരത്തിലുള്ള കഷ്ടതകളുണ്ടാവാം. അങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ നിന്നും രണ്ടുപേർ തമ്മിൽ ഇവിടെ പിരിഞ്ഞു പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇതിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒത്തുകൂടും, കൂടാതിരിക്കില്ല. കാരണം ഇത് ഒരു ചെറിയ അകൽച്ച മാത്രമാണെന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് ചില ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി അതുമല്ല, ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജോലി കാര്യങ്ങളിലുള്ള എന്തെങ്കിലും ഒരു ചാൻസ് ആയിരിക്കാം. ഇതിവിടെ കപ്പെന്ന് പറയുമ്പോൾ ചിലപ്പോൾ പ്രണയം കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല ഇവിടെ അർത്ഥമാക്കേണ്ടത്. പ്രണയമുണ്ട്, റൊമാൻറ്റിക്കായിട്ട് എന്തെങ്കിലും ആരെങ്കിലും നിങ്ങളോട് പ്രപ്പോസ് ചെയ്യുന്നതും ആവാം. കാര്യം കപ്പ് എനർജി അല്ലേ, കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ സ്കോർപിയോ പൈസസ് എനർജിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് ചിലപ്പോൾ ആരെങ്കിലും ഒന്ന് ലവ് പ്രപ്പോസ് ചെയ്യുക. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ജോലി കാര്യത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാണെങ്കിൽ ഇവിടെ ഇമോഷൻസിന് പ്രാധാന്യമാണ് ഉള്ളത് കൂടുതലായിട്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിരുന്ന് നിങ്ങൾ മനസ്സ് വല്ലാതെ വിഷമിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങളിലേക്ക് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അവസരം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മെന്റൽ ബ്രേക്ക് ഡൗൺ ആണ്. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്ന് ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജി വന്നു. ഇവിടെ രണ്ടിടത്തും നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിക്കാൻ വേണമെങ്കിൽ സോറി. അപ്പൊ ഇവിടെ നിങ്ങളിലേക്ക് നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ച ചില വ്യക്തികളിൽ നിന്നുള്ള ഒരു ചീറ്റിംഗ് ആവാം. ആ ഒരു ചീറ്റിംഗ് എന്ന് പറയുന്നത് നിങ്ങളെ മാനസികമായിട്ട് വല്ലാതെ തളർത്തുന്ന ഒന്നായിരിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതുപോലെ തന്നെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജി, ഈ രണ്ട് എനർജീസും തമ്മിൽ കുറച്ചൊക്കെ ഒന്ന് കുറേയൊക്കെ സാമ്യമുള്ളതാണെന്നാണ് കാണുന്നത്. കാരണം ഇവിടെ വേണമെങ്കിലും ഒരു ചീറ്റിംഗ് വരാം, ഇവിടെ വേണമെങ്കിലും ഒരു ചീറ്റിംഗ് വരാം. കാര്യം ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളെ സാമ്പത്തികം വാങ്ങിച്ചിട്ട് തരാതിരിക്കുന്ന നിങ്ങളെ ഒന്ന് കബളിപ്പിക്കുന്ന എനർജി ഉണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളെ സ്നേഹിച്ചിട്ട് വിട്ടുപോകുന്ന എനർജി ഉണ്ടാവാം. ഇവിടെ അത് തന്നെ ഉണ്ടാവാം. അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടും സ്നേഹത്തിന്റെ കാര്യത്തിലായാലും നിങ്ങൾ ഒരുപാട് മാനസികമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ഈ ഒരു വിഷമം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അടുപ്പിച്ച് ചിലപ്പോൾ ചില പാറ്റേൺസ് ആയിട്ട് വരുമല്ലോ, കാർമിക് പാറ്റേൺസ് ആണിത്. ഇത് നിങ്ങളുടെ കർമ്മ അനുഭവിക്കുന്ന ഒരു എനർജിയാണിത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാർമിക് പാറ്റേൺസ് തുടർച്ചയായിട്ട് വരുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അനുഭവം വരും. അനുഭവം വന്നിട്ട് ലെസൺസ് പഠിക്കുകയാണ്. അപ്പൊ അനുഭവം വന്ന് ലെസൺസ് മനസ്സിലാക്കി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും സ്പിരിച്വാലിറ്റി ഗ്രോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ സ്പിരിച്വാലിറ്റി ഗ്രോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് നല്ലതുപോലെ അഭിവൃദ്ധി ഉണ്ടാകും എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇവിടെ നിന്ന് മുന്നോട്ട് വരും തീർച്ചയായിട്ടും. കാരണം ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത് എന്ന് ചിലപ്പോഴൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഒരുപാട് വേദനകൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. കാരണം മറ്റുള്ളവർ സമ്മാനിച്ച ഒരു വേദനയാണിത്, പെയിനാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്കല്ലെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു പരാജയം വരുമ്പോൾ അതിനെ കൊട്ടിഘോഷിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. എന്നാൽ എന്തെങ്കിലും തരത്തിലൊരു വിജയം വന്നാലോ അതിനെക്കുറിച്ച് പറയാൻ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കാണൂ. അപ്പോൾ ഇതാണ് ലോകത്തിന്റെ പൊതു സ്വഭാവം. മനസ്സിലായോ? അപ്പോൾ അത് മനസ്സിലാക്കിയാണ് നമ്മൾ മുന്നോട്ട് വരേണ്ടത്. നമ്മൾ എപ്പോഴും നമ്മളായിട്ട് തന്നെ ഇരിക്കുക. മനസ്സിലായി? നിങ്ങളെ മറന്നൊരിക്കലും ജീവിക്കാൻ പാടില്ല. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ജീവിക്കുക. നിങ്ങളെ നിങ്ങൾ അറിഞ്ഞു ജീവിക്കുകയും വേണം. മനസ്സിലായി? അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് നിങ്ങളിൽ നിന്നും വിട്ടുകളയാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് സോർഡ്സിന്റെ എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് വരും. കണ്ടില്ലേ? ഇവിടെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലെസൺസ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അനുഭവം വന്നു കഴിഞ്ഞിവിടെ ഈ അനുഭവം വന്ന് ലെസൺസ് നിങ്ങൾ മനസ്സിലാക്കി, പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അവിടെയാണ് സ്പിരിച്വാലിറ്റി നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ സാധിച്ചത്. ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിച്ചു. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിന് അഭിവൃദ്ധി ഉണ്ടായത്. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യരുതാത്തത്, മനസ്സിലായോ? പല വിധത്തിലുള്ള ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവ് കിട്ടി. അങ്ങനെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. പല കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഒരു വിജയത്തിലേക്ക് വരുന്നത്, ഒരു സക്സസിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ജോലി ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ആ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ അഭിവൃദ്ധിയിലേക്ക് തന്നെ നിങ്ങൾക്ക് വരാൻ സാധിക്കും. അത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും നിങ്ങളെ കൊണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? ഇവിടെ ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങളിലേക്ക് നിങ്ങളെക്കുറിച്ച് മോശം പറയാനും നെഗറ്റീവ് പറയാനും ആൾക്കാരുണ്ടാവും. നിങ്ങളെ ചതിക്കാൻ ആൾക്കാരുണ്ട് ഇവിടെ, കണ്ടില്ലേ? നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് നിങ്ങളെക്കുറിച്ച് പറയാൻ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഗ്രോത്ത് വരുമ്പോൾ, നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ വന്നു, അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ജോലി കിട്ടിക്കാണും, സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്കൊന്ന് സ്റ്റെബിലിറ്റി വരുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഈ ഒരു ജീവിതം നിങ്ങളെ മുന്നോട്ട് നയിക്കാതിരിക്കാൻ ചില കഴി ചില ആൾക്കാർ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അതാണ് ഇവിടെ വന്നിരിക്കുന്ന ഡബിൾ എനർജി. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ നല്ല ഒരു അഭിവൃദ്ധിയിലേക്ക് നിങ്ങളെ നയിക്കാൻ ഒരു ശക്തിയും ഉണ്ടാവില്ല. അവിടെ ഉണ്ടാവുന്ന ശക്തി എന്താണ്? നെഗറ്റീവാണ്. അങ്ങനെ ഉണ്ടാവുന്ന അഥവാ യൂണിവേഴ്സ് മാത്രമാണ് നിങ്ങൾക്ക് എപ്പോഴും കൂട്ടിനായിട്ടുള്ളത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചില എനർജീസ് നിങ്ങളെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടി വരുന്നത് എന്നാണ് കാണുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന കാര്യമാവാം, അല്ല എങ്കിൽ നിങ്ങളുടെ മറ്റ് സാമ്പത്തികപരമായ കാര്യങ്ങളെയും ബാധിക്കുന്ന എനർജിയാണെന്നാണ് ഇവിടെ കാണുന്നത്. കാര്യം നിങ്ങൾ അത്തരത്തിലുള്ള ഒരു വളർച്ചയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ തടയിടാൻ, കാരണം നിങ്ങളെ മുന്നോട്ട് വരുത്താതിരിക്കാൻ വേണ്ടി ചില മാർഗങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. അങ്ങനെ നിങ്ങളോടൊപ്പം കാണും. അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഒരു പരാജയം വരുമ്പോൾ നിങ്ങളെ തളർത്താൻ ഒരുപാട് പേർ കാണും. ഒരു വിജയം വരുമ്പോഴും അവിടെയും തളർത്താൻ നിങ്ങളെ ആൾക്കാർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. ആരോ നിങ്ങൾക്ക് ദൂരെ നിന്നും എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ചില മെസ്സേജുകൾ കൊണ്ടുവരാനോ, അതുമല്ല എങ്കിൽ നിങ്ങളോട് സ്നേഹം പറയാനോ, അവരുടെ സ്നേഹം നിങ്ങളെ അറിയിക്കാനോ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ലവ് പ്രപ്പോസ് ചെയ്യാനോ, അഥവാ ചിലപ്പോൾ ഇനി വിവാഹത്തിലേക്ക് കടക്കുന്ന എനർജിയുമാവാം. ദൂരെ നിന്നും വരികയാണ്. ചിലപ്പോൾ ഒത്തിരി നാൾ കൊണ്ട് നിങ്ങളെ കാണാതിരുന്ന് ചിലപ്പോൾ കാണാനുള്ള ആഗ്രഹത്തോടു കൂടി വരുന്ന എനർജിയും ആവാം. ഇവിടെ എന്തായാലും ഇതൊരു ക്രിയേറ്റീവ് എനർജിയുള്ള വ്യക്തിയാണെന്നാണ് കാണുന്നത്. ക്രിയേറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഡാൻസ് ചെയ്യാനും പാടാനും ഒക്കെ കഴിവുള്ള ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തരാൻ നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു വ്യക്തി വരാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകും. ഇനി വേറെ ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുമുണ്ട്. ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില സാഹചര്യങ്ങളാവാം. അല്ലെ ഏതെങ്കിലും ഒരു വ്യക്തി വരുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങൾക്ക് സാമ്പത്തികം ഒക്കെ ലഭിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിന് ഒരുപാട് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന മറ്റേതെങ്കിലും ചില കാര്യങ്ങൾക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ നിങ്ങളെ കാണാൻ വരുന്ന എനർജിയും ആവാം, വളരെ അധികം ദൂരെ നിന്ന്. ഇവിടെ കണ്ടില്ലേ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ. അതിനെ നിങ്ങൾക്ക് ഈ ഒരു സമയത്തെ നെഗറ്റീവായ ചില സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ഇത്തരത്തിലുള്ള കാർമിക് പാറ്റേൺസ് ഒരുപാട് ഒരുപാട് അടുപ്പിച്ച് വരുമ്പോൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ആ അനുഭവം നിങ്ങൾക്ക് വന്നല്ല, തീർച്ചയായിട്ടും ഈ അനുഭവം വന്ന് ലെസൺസ് നിങ്ങൾ പഠിക്കുകയാണ് അല്ലെ. അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്താണ്, ഈ ലെസൺസ് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മാറിപ്പോകാൻ സാധിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങൾ ഒരിടത്തേക്ക് മാറുമ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ആരെങ്കിലും വ്യക്തികളുമായിട്ടോ ഏതെങ്കിലും സ്ഥലവുമായിട്ടോ ചിലപ്പോൾ നിങ്ങൾക്കൊരു കാർമിക് അക്കൗണ്ട് ബാലൻസ് ഉണ്ടായിരിക്കാം. മനസ്സിലായോ? അങ്ങനെ ഒരു ബാലൻസ് ഉള്ള ആ ഒരു കാർമിക് അക്കൗണ്ട് നിങ്ങൾക്കവിടെ ബാലൻസ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് എത്തപ്പെടും. ചിലപ്പോൾ ഇവിടെ അങ്ങനെയാവും, അങ്ങോട്ട് പോയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷിക്കാനുള്ള അവസരമുണ്ടാവാം. ചിലപ്പോൾ ഇവിടെ നിന്ന് മാറിപ്പോയി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നല്ല നല്ല ചില വിവാഹാലോചനകൾ വരുന്നത്. അതുപോലെ തന്നെ മറ്റു ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്നത്. ഇപ്പോഴുള്ള ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ദൂരെ ഒരു വഴിയിലേക്ക് പോകുമ്പോഴായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം ലഭിക്കുന്നത്. നിങ്ങളിവിടെ അങ്ങനെ തന്നെയാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നിനക്ക് നിങ്ങൾക്ക് സോറി ഇപ്പോൾ നിങ്ങൾക്ക് നിൽക്കുന്നിടത്ത് വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോഴാണ്, മുന്നോട്ട് മറ്റൊരിടത്തേക്ക് പോകുമ്പോഴാണ് ചിലപ്പോൾ നിങ്ങൾക്ക് കാണേണ്ടതായ ചില വ്യക്തികളെ കാണേണ്ട അവസരമുണ്ടാവുന്നത്, കണ്ടുമുട്ടാനുള്ള അവസരമുണ്ടാകും. ചിലപ്പോൾ അവിടെ സാമ്പത്തികം ലഭിക്കുന്ന ഒരു അവസരമുണ്ടാവാം. അവിടെ ആയിരിക്കാം നിങ്ങളുടെ ജീവിതത്തിനൊരു സക്സസ് ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് മുന്നോട്ട് പോകുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അവിടെ ഒരു സക്സസ്സിലേക്കാണ് നിങ്ങൾക്ക് ഈ ഒരു യാത്ര എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല വളരെയധികം സ്പീഡിലാണ് ഈ ഒരു ആക്ഷൻ വരുന്നത്. ഒന്നാമത് ചിലപ്പോൾ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങളുടെ ജോലിക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊമോഷൻ ആയിരിക്കാം. മനസ്സിലായോ? അത് നിങ്ങളിവിടെ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാകാം. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊമോഷൻ ആവാം നിങ്ങൾക്കിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും കരിയറിൻ്റെതായ ഒരു പ്രോഗ്രസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം മാറ്റമാകാം, ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രൊമോഷൻ ആവാം, ഏതെങ്കിലും ഒരു നല്ല പൊസിഷനിലേക്ക് നിങ്ങൾക്ക് മാറാൻ ചിലപ്പോൾ സാധിക്കുന്നുണ്ടാവാം. മനസ്സിലായോ? ചിലപ്പോൾ ചില യാത്രകൾ നടത്താം. ട്രാവലിങ്ങിന്റെ എനർജി കൂടെയാണിത്. യാത്രകൾ നടത്താം. ആ യാത്രകൾ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനമുള്ളതും ആയിരിക്കാം. അങ്ങനെ പ്രയോജനമുള്ള ബിസിനസ് ട്രിപ്പുകളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നു, വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങൾ അതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇതുമല്ല മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോ കോണ്ടാക്ട് അവസ്ഥയിലിരുന്ന് സോറി നോ കോണ്ടാക്ട് അവസ്ഥയിലിരുന്നിട്ട് നിങ്ങൾ വീണ്ടും കൂടിച്ചേരുന്ന എനർജി ഇവിടെ റീയൂണിയന്റെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. മനസ്സിലായോ? ഇങ്ങനെ പലതരത്തിലും നിങ്ങളെ ആവേശത്തോടുകൂടി എന്താണോ ഇവിടെ ആഗ്രഹിക്കുന്നത് മനസ്സുകൊണ്ട് അത് നിങ്ങൾക്കിപ്പോൾ സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നു. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ. അതുവഴി കണ്ടില്ലേ, ഈ ഒരു യാത്ര അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലുള്ള പ്രോഗ്രസ് നിമിത്തം നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. ധാരാളമായിട്ട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് പലർക്കും പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനുള്ള സമയമായിരിക്കാം നിങ്ങൾക്ക്. നിങ്ങളുടെ സാഹചര്യം അതാണ് എങ്കിൽ ഇത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തികപരമായ സ്റ്റെബിലിറ്റി ആവാം. അതുവഴി നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു യാത്ര ഇവിടെ കടന്നു പോകുന്ന സിക്സ് ഓഫ് സോഡിന്റെ എനർജി, അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജി, ഇവിടെ രണ്ടിടവും നിങ്ങൾക്ക് കുറച്ച് സ്പീഡിലൊരു ആക്ഷൻ നടക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഇത് നിങ്ങളിലേക്ക് ഒരു സക്സസ് ആണ് കൊണ്ടുവരുന്നത് എന്നാണ് കാണുന്നത്. സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു അഭിവൃദ്ധിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് പണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങളോടൊപ്പം കൂടി ചേർന്ന് പഠിച്ച ചില സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം ആ ഒരു സ്നേഹത്തിന് വേണ്ടി ചിലപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഇരിക്കുമ്പോഴാവാം നിങ്ങൾക്ക് പണ്ട് തന്നെ നിങ്ങളോട് നല്ലപോലെ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ഏതോ സുഹൃത്ത് നിങ്ങളെ തേടി വരുന്നത്. അവിടെ നിങ്ങളുടെ സ്നേഹം പങ്കിടാനുള്ള ഒരു സാഹചര്യം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്.
പിന്നീട് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ മജീഷ്യനാണ്. നിങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി? ചിലപ്പോൾ ആരുടെയെങ്കിലും ലവ് മാനിഫെസ്റ്റേഷൻ ആവാം, ചിലപ്പോൾ സാമ്പത്തികത്തിന്റെ മാനിഫെസ്റ്റേഷൻ ആവാം, അത് അല്ല ഇനി ജോലിക്കാര്യത്തിന് വേണ്ടിയാവാം. എങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് ജീവിതത്തിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് കടക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. പലർക്കും ഇതാണ് മാനസികമായിട്ട് സംഘർഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ്. പക്ഷെ അതിന്റെ ഒരു ആവശ്യമില്ല, മാനസിക സംഘർഷത്തിന്റെ ആവശ്യമില്ല. നിങ്ങളിവിടെ വിചാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് സാധ്യമായി വരുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങൾ ആ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയുമായിട്ട് കണക്റ്റ് ആവുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. അതിവിടെ വന്നല്ലോ, ഇവിടെ വന്നു, ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് ചേഞ്ച് മുന്നോട്ട് വരാൻ തുടങ്ങുന്നത് എന്നാണ് കാണുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് കുറച്ച് നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാവേ. മൂന്ന് കാർഡ്സ് എടുക്കാം. Candle, you will be shown the way. ഇവിടെ ബോട്ടം ബോട്ടം വന്നിരിക്കുന്നത് ഹിൽസ് ആണ്. അതായത് ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം. കണ്ടില്ലേ, നിങ്ങളിലേക്ക് വരുന്ന തടസ്സങ്ങൾ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾ നല്ലൊരു വഴിയിലേക്ക് പോകുന്നു എന്ന് നമ്മൾ ഇവിടെയും കണ്ടു കഴിഞ്ഞതാണ്. ഇപ്പോൾ ഹാർട്ടാണ് വന്നിരിക്കുന്നത്. Love, deep affection and caring. നിങ്ങൾക്ക് ആരുടെയോ സ്നേഹം വരുന്നുണ്ട്, കെയറിങ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ശ്രദ്ധ, നിങ്ങളെ ഒരുപാട് ശ്രദ്ധിക്കുന്ന, സ്നേഹിച്ച് ശ്രദ്ധിച്ച് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ can you will be shown the way. നിങ്ങൾ മറ്റുള്ളവർക്ക് വെളിച്ചമാകണം. മനസ്സിലായോ? മറ്റുള്ളവർക്ക് വെളിച്ചമേകുക എന്ന് പറയുമ്പോൾ എന്താണ്? ആരെക്കുറിച്ചും ആവശ്യമില്ലാത്ത പകയോ വിദ്വേഷമോ അവരെക്കുറിച്ച് ഗോസിപ്പോ പറയുകയോ ഒന്നുമല്ല. ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിവുണ്ടോ അത് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അർഹതയുള്ളവർക്ക് എന്തെങ്കിലും നിങ്ങൾ സഹായം ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് വെളിച്ചമാകുന്നത് അങ്ങനെയാണ്, മനസ്സിലായി? അല്ലാതെ ഒരു നമ്മളൊരു വിളക്ക് കത്തിച്ച് അവരുടെ പുറകെ പോവുക അല്ലാതെ മുൻപേ പോവുകയോ ഒന്നുമല്ല. അവർക്ക് വെളിച്ചമാകും, അവരുടെ ജീവിതത്തിൽ ഒരു സഹായം ചെയ്യുക എന്നുള്ളതാണ് അത് മീനിങ്. ഇവിടെ ബ്രെഡാണ് വന്നിരിക്കുന്നത്. Period of prosperity and abundance. നിങ്ങൾക്കിപ്പോൾ പ്രോസ്പെറിറ്റിയുടെയും അബണ്ടൻസിന്റെയും ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഇപ്പോഴുള്ളത് അതിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നത് അങ്ങനെയാണെന്നാണ് കാണുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഹൈപ്പ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.